ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ പ്രവേശനം അനുവദിച്ച് പുതുചരിത്രമെഴുതിയിരിക്കുകയാണ് MG യൂണിവേഴ്സിറ്റിയിലെ 3 പ്രധാന കോളേജുകൾ. ചങ്ങനാശ്ശേരി SB college, Pala saint Thomas, Assumption college എന്നിവിടങ്ങളിലാണ് ഇനി മുതൽ മിക്സഡ് കോളേജുകളാകുന്നത്.
പുതുചരിത്രമെഴുതി MG യൂണിവേഴ്സിറ്റിയിലെ പ്രധാന 3 കോളേജുകൾ. ചങ്ങനാശ്ശേരി SB, assumption, Pala saint Thomas എന്നീ കോളേജുകളാണ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ പ്രവേശനം നടത്തി ചരിത്രത്തിൽ ഇടം നേടിയത്. ചങ്ങനാശ്ശേരി SBയിലും പാലാ സെന്റ് തോമസിലും തുടക്കം മുതൽ ആൺകുട്ടികൾക്ക് മാത്രമായിരുന്നു പ്രവേശനം. എന്നാൽ ചങ്ങനാശ്ശേരി അസംഷനിൽ പെൺകുട്ടികൾക്ക് മാത്രവും.
അസംഷനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ കോഴ്സുകൾ വളരെയേറെയുണ്ട്. ഉദാഹരണമായിട്ട് ഫാഷൻ ടെക്നോളജി, അതുപോലെ തന്നെ BBA. ഈ അടുത്ത ഏരിയകളിലൊന്നും ഇങ്ങനെയുള്ള കോഴ്സുകളില്ല. അതുപോലെ തന്നെയാണ് ആർക്കിയോളജി, മ്യൂസിയോളജി. അപ്പോൾ ഇങ്ങനെയുള്ള കോഴ്സുകളിൽ ആൺകുട്ടികൾക്ക് വളരെയേറെ താല്പര്യമുണ്ട്.
ഇവിടെ ഞാൻ അസംഷൻ കോളേജിൽ പഠിക്കുന്ന BA museology and ആർക്കിയോളജിയാണ് പഠിക്കുന്നത്. എനിക്ക് ഈ കോഴ്സ് പണ്ട് തൊട്ടേ താല്പര്യമുണ്ടായിരുന്നു. അപ്പം ഇവിടെ ആൺകുട്ടികൾക്ക് പ്രവേശനം ഉണ്ടെന്നറിഞ്ഞപ്പോൾ ഞാനിവിടെ വന്ന് അഡ്മിഷൻ എടുക്കുമായിരുന്നു. ഒരു വ്യത്യസ്തമായ അനുഭവമാണ് ഇവിടുന്ന് കിട്ടുന്നത്.
ഈ വർഷം ആദ്യമായിട്ട് കോവിഡായി ആണുങ്ങൾ ഒക്കെ, ചെറുക്കന്മാരും ആണുങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആൻഡ് വളരെ ഒരു വ്യത്യസ്ത അനുഭവമാണ് ഇത് നമുക്ക് ആദ്യമായിട്ട്. നമ്മളെല്ലാവരും സെയിം കോഴ്സാണ് മ്യൂസിയോളജി ആൻഡ് ആർക്കിയോളജിയിലെ.
കൂടാതെ 4 വർഷ ബിരുദ കോഴ്സുകൾക്കും ഈ കോളേജുകളിൽ തുടക്കമിട്ടു. കഴിഞ്ഞ 75 വർഷമായി വനിതാ കോളേജായിരുന്ന ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിൽ ഡിഗ്രി പഠനത്തിനായി ഈ വർഷം എത്തിയത് 170ഓളം ആൺകുട്ടികളാണ്.
അസംഷന്റെ അക്കാദമിക് ആയിട്ടുള്ള പാരമ്പര്യം ഇത്രയും നാൾ ഈ 74 വർഷം വനിതകൾക്ക് മാത്രമായിരുന്നു കിട്ടിയിരുന്നത്. എന്നാൽ ഈ വർഷം മുതൽ നമ്മൾ ആൺകുട്ടികളെയും കൂടെ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. ഇതിന്റെ ഏക ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഒരു പാരമ്പര്യം അത് സ്വന്തമാക്കുവാനായിട്ട് ആൺകുട്ടികളെയും കൂടെ നമുക്ക് ഒരവസരം സൃഷ്ടിക്കുക എന്നതിന്റെ ഭാഗമായിട്ടാണ്.
മറ്റ് പല കോളേജുകളിലും ഇല്ലാത്ത നിരവധി കോഴ്സുകൾ ഇവിടെ ഉണ്ട് എന്നതാണ് അസംഷന്റെ പ്രത്യേകത. കൂടാതെ SBയിലും പെൺകുട്ടികൾക്ക് പ്രവേശനം ലഭിച്ചതും വേറിട്ട അനുഭവമായി.
അസംഷൻ കോളേജ് കുട്ടികളുടെ അക്കാഡമിക് എക്സലൻസിൽ മാത്രമല്ല, അവരുടെ കോ കരിക്കുലർ ആക്ടിവിറ്റീസിലും പ്രത്യേകിച്ച് ഒരു ഹോളിസ്റ്റിക് ഡെവലപ്മെന്റ് ആണ് നമ്മൾ എയിം ചെയ്യുന്നത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായിട്ട് ഉള്ള സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കോമ്പറ്റീഷൻസും അവരുടെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതായിരിക്കും.
ഈ വർഷം തൊട്ടാണ്. ഇത്ര നാളും ഇവിടെ വനിതാ കലാലയമായിരുന്നു. ഈ വർഷം തൊട്ട് ആൺപിള്ളേർക്കും കൂടെ ഒരു പ്രവേശനം ആക്കി മാറ്റിയെടുത്തു. അത് വളരെ ഞങ്ങൾക്കൊരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. പിന്നെ ഈ കോളേജിൽ വളരെ നല്ല നല്ല ആൾക്കാർ പഠിച്ചിറങ്ങിയ കോളേജാണ്.
പാലാ സെന്റ് തോമസ് കോളേജിൽ ഡിഗ്രി കോഴ്സുകളിലേക്ക് പെൺകുട്ടികൾക്ക് പ്രവേശനം ലഭിച്ചത് മാത്രമല്ല, കോളേജ് ഓട്ടോണമസ് പദവി കരസ്ഥമാക്കിയതും ഇരട്ടി മധുരമായി. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്തു നിന്നും ടോമി മാങ്കൂട്ടം.